ഇത് ഞാനും സമസ്തക്കാരനാന്ന് അറിയും, എന്നിട്ട് ഞാൻ സമസ്ത എടുക്കുന്ന തീരുമാനം നിൽക്കുകയില്ല. കാരണം സമസ്ത CICക്കെതിരെ തീരുമാനം എടുത്തത് എന്തിനാന്നുള്ള എല്ലാവർക്കും അറിയാം. CIC എന്ന് പറയുന്നത് ഹക്കീം ഫൈസിന്റെ തലയിൽ ഉദിച്ച ബുദ്ധിയോ ഹക്കീം ഫൈസി ഉണ്ടാക്കിയ സംവിധാനമൊന്നുമല്ല, സമസ്ത ഉണ്ടാക്കിയ സംവിധാനമാണ്. അതിലേക്കൊരു അധ്യാപകനായിട്ട് വന്ന ആളാണ് ആര്? ഹക്കീം ഫൈസി. പിന്നീട് അത് മൂപ്പരെ സാമർഥ്യം കൊണ്ട് അത് പിടിച്ചടക്കി. മറ്റുള്ള പല സ്ഥാപനങ്ങളും അങ്ങനെ തന്നെയാണല്ലോ, ഓരോ വ്യക്തികൾ കൈയടക്കി. അതിൽ ഇനി മുന്നോട്ടുള്ളൊരു മാറ്റം ഉണ്ടാവും. പിന്നെ ഇവർ വിചാരിച്ച് മുസ്ലിം ലീഗിന്റെ പിന്നെ സപ്പോർട്ടും പിന്തുണയും ഇല്ലെങ്കിൽ പിരിവ് നടക്കൂലെന്നും സമ്മേളന പ്രചരണങ്ങളൊന്നും നടക്കൂലെന്നും നാട്ടിലെവിടെയും ബോർഡ് വെക്കൂലെന്നും ഒക്കെ ആയിരുന്നു മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ആൾക്കാർ. ഇത് നാട് മുഴുവൻ സമ്മേളന പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, പിന്നെ റേഞ്ച് അടിസ്ഥാനത്തിൽ പരിപാടി നടക്കുന്നത്, ശാഖ അടിസ്ഥാനത്തിൽ പരിപാടി നടക്കുന്നത്, ജില്ലാ അടിസ്ഥാനത്തിൽ പരിപാടി നടക്കുന്നത്. അപ്പം കുറച്ച് ആസ്ഥാന പ്രാസംഗികന്മാരുണ്ടല്ലോ, അവർക്ക് പ്രാസംഗിക്കാൻ ആരും വിളിക്കുക. കാരണം അതിലും നല്ല പ്രാസംഗികന്മാർ പുതിയത് വന്ന്, അറിവുള്ള പ്രാസംഗികന്മാർ പുതിയ വന്ന്, അപ്പോൾ അവർക്കൊക്കെ ഒരു വേദി കിട്ടണം. പിന്നെ പുതിയ പുതിയ കാര്യങ്ങൾ നടക്കുന്നു, ഒന്നിനും ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇവര് വിചാരിച്ച് ഇവരാ കാല് അങ്ങോട്ട് പോയി പിടിക്കുമെന്ന്, ഇവരിങ്ങോട്ട് വന്ന് പിടിച്ചതാ കാല്. സ്വാബി ടീം ഇങ്ങോട്ട് വന്ന് പിടിച്ചതാ കാല്. സാധാരണ എങ്ങനെ ഉണ്ടായാല് ഹൈദർ തങ്ങളെ മരണത്തിന് മുമ്പ് വരെ എന്തായിരുന്നു, പാണക്കാടൊക്കെ അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ചർച്ച ചെയ്തിന്. ഇന്ന് ഇങ്ങോട്ട് വരേണ്ടിയ ഗതികേട് വന്ന്. കാരണം എന്താ, ശരി സമസ്തന്റെ ഒപ്പം ഉണ്ടായത് കൊണ്ടാ. പിന്നെ മുഷാവറയില് എടുക്കാൻ നേതാക്കന്മാരും ഇതിനൊക്കെ തയ്യാറായിരുന്നു, കാരണം ഒരു സമവായത്തിന് വേണ്ടിയിട്ട്. പക്ഷെ അത് അയാള് ആ സമസ്തന്റെ മുഷാവറന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്ന എന്തെങ്കിലും ഒന്നില് അയാൾ ഉറച്ചിക്കണ്ടേ? ഹൈദർ തങ്ങളൊക്കെ ജീവിച്ച ഹൈദർ തങ്ങൾ ലീഗിന്റെ പ്രസിഡന്റ് ആയില്ലയോ? അദ്ദേഹം എന്ത് ചെയ്ത്, അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തിനെ ബഹുമാനിച്ചിരുന്നു. അപ്പൊ അദ്ദേഹത്തിനെ ഇതാക്കി. ഇതിപ്പോ ഒരു മുഷാവറയിലെ സ്ഥാനം കിട്ടാതെ, ഇത് ഉദാഹരണം പറഞ്ഞപ്പോ ഒരു സദസ്സിനനുസരിച്ച് ഒരു ദുആ ചെയ്യാൻ അദ്ദേഹത്തിന് അറിയില്ല, എഴുതി കൊടുക്കണം. ഈ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ യാസീൻ ബുക്കിന്റെ അടി ബേക്കിലുണ്ടാകുന്ന ഒരു ദുആ, അത് നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും അറിയുന്ന ദുആ. അതേസമയത്ത് ഓരോ സദസ്സിനനുസരിച്ച് ദുആ ചെയ്യാൻ കഴിവ്, അത് എഴുതി കൊടുത്താലേ മൂപ്പർക്ക് നടക്കുള്ളൂ. അങ്ങനത്തെ ഓരോ കഥകളും. പിന്നെ ഈ ലേഡീസുമായിട്ടുള്ള വിഷയങ്ങൾ, പിന്നെ കൂട്ടിക്കലർന്നത്, മുജാഹിദ്, കുറച്ചൊക്കെ ഒരു മിതത്വം പാലിക്കണ്ടേ? അപ്പോൾ അതിന് ആരെങ്കിലും വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് സമസ്ത എന്നൊന്നുമല്ല പറയേണ്ടത്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് സമസ്ത എന്ന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയുകയാണെങ്കിൽ സാദിഖ് തങ്ങളെക്കാട്ടും വലിയ കമ്മ്യൂണിസ്റ്റുകാരെന്നും ഇല്ല. കാരണം മൂപ്പരാണ് പറഞ്ഞത് പരസ്യമായിട്ട്, CPM നശിക്കാൻ പാടില്ല, CPM മതേതര സംഘടനയാണ്, ആനാണ് കുതിര എന്നൊക്കെ മൂപ്പര് ചാനലിന് മുന്നിൽ റജി ലൂക്കോസുമായിട്ടുള്ളൊരു ഇന്റർവ്യൂവിൽ പ്രസിഡന്റ് ആയതിനു ശേഷം.
അപ്പോൾ അതിലൊന്നും പറയണ്ട. ഇപ്പോൾ ഇത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ സംഘടനാ പ്രശ്നങ്ങളൊക്കെ തീർക്കണം, ലീഗിന് എന്തെങ്കിലും ബാധിക്കും, ലീഗിന് ബാധിക്കൊന്നുമില്ല. കാരണം സമസ്തക്കാരും ലീഗിനെ എതിർക്കണില്ലല്ലോ. ചാനലുകാർക്ക് വേണ്ടിയിട്ട് പോലുണ്ടാക്കിയ നരേഷനാണല്ലോ സമസ്ത ഈ വിരുദ്ധരും ലീഗ് വിരുദ്ധരും. സത്യത്തിൽ സമസ്തന്റെ ഉള്ളിലുള്ള സമസ്ത മുഷാവറനെ അംഗീകരിക്കാത്ത ഒരു വിഭാഗം, അല്ലാതെ സമസ്തയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സമസ്തന്റെ പ്രശ്നങ്ങൾ തീരണമെങ്കിൽ സമസ്ത മുഷാവറ എടുത്ത തീരുമാനങ്ങളൊപ്പം നിൽക്കുകയാണ്. സമസ്തയിലൊരു പ്രശ്നവുമില്ല, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അല്ല, ഇതിൽ ഇപ്പം കുറ്റം പറയാനൊന്നുമില്ല. കാരണം ലീഗ് പ്രസിഡന്റ് ഒരുപാട് പ്രാവശ്യം ഇതേറ്റതാണ്. കാരണം അദ്ദേഹത്തിനെ മുഷാവറയിൽ എടുക്കാത്തതിന്റെ ഒരൊറ്റ കാരണം കൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അയാൾ.
ഇപ്പോൾ സുപ്രഭാതം അതൊരു എന്താണ്, അത് സമസ്തന്റെ ഒരു സംവിധാനമാണ്. ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നത് ആരാ? മാർക്സിസ്റ്റുകാരാണോ? APക്കാരാണോ? മുജാഹിദീങ്ങളാണോ? ആരുമല്ല. ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ ലീഗുകാരായ ആളുകളാണ്. ഞാൻ ലീഗുകാരനാണ്, ഞാൻ മുറിഞ്ഞ ലീഗുകാരനാണ്, ഇപ്പോഴും ലീഗുകാരനാണ്, അപ്പോഴും ലീഗുകാരനാണ്. നമുക്കറിയില്ല നമ്മളെ സഹപ്രവർത്തകരും നേതാക്കന്മാരും കാഴ്ചപ്പാട് എന്താന്നുള്ളത്. ഓരോ പഞ്ചായത്തിലും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ആഹ്വാനങ്ങൾ നമുക്കറിയാം. അത് പരിഹാരമാകരുത്. അത് ഉത്തരവാദിത്തപ്പെട്ട ഇനി പേരെന്നെ പറയാം, പാണക്കാട്ടിൽ നിന്ന് വരെ റഷീദ് അലി തങ്ങൾ വരെ പറഞ്ഞില്ലേ, അത് പോരാ.